ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരെന്താണ്? വളരെ ഈസിയാണ്. എന്താണ്? Volt meter. Volt meter സർക്യൂട്ടിൽ എപ്പോഴും പാരലലായിട്ടാണ് ഘടിപ്പിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അമ്മീറ്റർ എപ്പോഴും സർക്യൂട്ടിൽ സീരീസ് ആയിട്ടാണ് ഘടിപ്പിക്കുക. ഇവിടെ വോൾട്ട് മീറ്റർ എപ്പോഴും സർക്യൂട്ടിൽ പാരലലായിട്ടാണ് ഘടിപ്പിക്കുക. എന്താണ് ഇതിനുള്ള കാരണമെന്ന് നോക്കാം. ഓക്കെ, അമ്മീറ്ററിൻ്റെ പ്രതിരോധം അല്ലാതെ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് വളരെ കുറവായതുകൊണ്ട് അമ്മീറ്റർ സീരീസായി വൈദ്യുതിയുമായി വൈദ്യുതി സർക്യൂട്ടിൽ കണക്ട് ചെയ്യുമ്പോൾ electricity കൃത്യമായി അമ്മീറ്ററിലൂടെ പ്രവഹിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അമ്മീറ്റർ സർക്യൂട്ടിൽ സീരീസായി ഘടിപ്പിക്കുന്നത്. അമ്മീറ്റർ സർക്യൂട്ടിൽ പാരലലായി ഘടിപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്ക്രീനിൽ അതിനുള്ള ഉത്തരമുണ്ട്. അമ്മീറ്ററിന് റെസിസ്റ്റൻസ് കുറവായതുകൊണ്ട് electricity അമ്മീറ്ററിലൂടെ പ്രവഹിക്കുകയും അമിത വൈദ്യുത പ്രവാഹം കൊണ്ട് അമ്മീറ്റർ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അമ്മീറ്റർ സർക്യൂട്ടിൽ എപ്പോഴും സീരീസായി ഘടിപ്പിക്കുന്നത്. വോൾട്ട് മീറ്റർ സർക്യൂട്ടിൽ എപ്പോഴും പാരലലായിട്ടാണ് ഘടിപ്പിക്കുക. വോൾട്ട് മീറ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ അല്ലേ? വോൾട്ട് മീറ്ററിന് പ്രതിരോധം വളരെ കൂടുതലാണ്. ഈ അതുകൊണ്ട് തന്നെ വോൾട്ട് മീറ്ററിന് പ്രതിരോധം കൂടിയത് കൊണ്ട് തന്നെ വോൾട്ട് മീറ്റർ സീരീസായി ഘടിപ്പിച്ചാൽ അത് സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം തടസ്സപ്പെടുത്തും. പാരലലായി സർക്യൂട്ടിൽ വോൾട്ട് മീറ്റർ ഘടിപ്പിക്കുമ്പോൾ വൈദ്യുതി പ്രവാഹത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് വോൾട്ട് മീറ്റർ സർക്യൂട്ടിൽ പാരലലായി കണക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് അമ്മീറ്ററും വോൾട്ട് മീറ്ററും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാലോ? വോൾട്ട് മീറ്ററിന് പൊട്ട എന്തിനാണ് ഉപയോഗിക്കുന്നത്? പൊട്ടൻഷ്യൽ ഡിഫറൻസ് അളക്കാൻ. അമ്മീറ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കറണ്ട് ഫ്ലോ അല്ലെങ്കിൽ വൈദ്യുതി പ്രവാഹം എത്രയാ എത്രയാണെന്ന് അളക്കാനാണ് നമ്മൾ അമ്മീറ്റർ ഉപയോഗിക്കുന്നത്. വോൾട്ട് മീറ്റർ എപ്പോഴും സർക്യൂട്ടിൽ പാരലലായി കണക്ട് ചെയ്യുമ്പോൾ അമ്മീറ്റർ എപ്പോഴും സർക്യൂട്ടിൽ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുക. വോൾട്ട് മീറ്ററിൻ്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം വളരെ കൂടുതലാണ്. എന്നാൽ അമ്മീറ്ററിൻ്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം വളരെ കുറവാണ്. ഇനി സർക്യൂട്ടിൽ ബൾബിന് പകരം പാരലലായി കണ്ടക്ടർ ഘടിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ബൾബിനേക്കാൾ പ്രതിരോധം കുറഞ്ഞ കണ്ടക്ടറിലൂടെ വൈദ്യുതി തുടർച്ചയായി പ്രവഹിക്കുന്നു. ഇതുമൂലം കണ്ടക്ടർ കത്തിപ്പോകും. ഈ കോൺസെപ്റ്റ് തന്നെയാണ് ഫ്യൂസ് വയറിലും ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്താണ് എന്ന് നമുക്കൊരു എക്സാമ്പിളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്താണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ്? ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലേക്ക് വൈദ്യുതി പ്രവഹിക്കണമെങ്കിൽ രണ്ട് പോയിന്റുകൾ തമ്മിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടാകണം. ഹൈ പൊട്ടൻഷ്യൽ പോയിന്റിൽ നിന്നും ലോ പൊട്ടൻഷ്യൽ പോയിന്റിലേക്കാണ് വൈദ്യുതി പ്രവഹിക്കുക.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മിനിയോണിന് ഷോക്ക് അടിക്കുന്നത് കണ്ടോ? എന്താണ് മിനിയോണിന് ഷോക്ക് അടിക്കാനുള്ള കാരണം എന്നറിയാമോ? electricity എന്നാൽ ഇലക്ട്രോണുകളുടെ ഫ്ലോ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭൂമി ഇലക്ട്രോൺസിൻ്റെ ബാങ്കാണ്. ഇവിടെ മിനിയോൺ സ്വിച്ച് ബോക്സിൽ തൊടുമ്പോൾ ഇലക്ട്രോണുകൾ മിനിയോണിൻ്റെ ശരീരത്തിലൂടെ ഭൂമിയിലേക്ക് പ്രവഹിക്കുന്നു. അതാണ് ഇലക്ട്രിക് ഷോക്കിനുള്ള കാരണം. സ്വിച്ച് ബോർഡും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് സ്വിച്ച് ബോർഡിൽ നിന്നും മിനിയോണിൻ്റെ ശരീരത്തിലൂടെ ഭൂമിയിലേക്കുള്ള വൈദ്യുത പ്രവാഹത്തിന് കാരണമാകുന്നു. അതാണ് മിനിയോണിന് ഷോക്കടിക്കാനുള്ള കാരണം. ഇനി ഇലക്ട്രിക് ലൈനിലിരിക്കുന്ന കിളിക്ക് എന്താണ് ഷോക്കടിക്കാത്തത്? വൈദ്യുതി പാസ് ചെയ്യുന്ന ലൈനിലാണ് കിളി ഇരിക്കുന്നത്. എന്നിട്ടും ഷോക്കടിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? അത് മനസ്സിലാക്കാൻ കിളിയുടെ കാലിൽ നമുക്കൊരു വോൾട്ട് മീറ്റർ ഘടിപ്പിച്ച് നോക്കാം. എന്താണ് വോൾട്ട് മീറ്റർ റീഡിംഗ്? സീറോ അല്ലേ? കാരണം രണ്ട് കാലും ടു ട്വൻറ്റി വോൾട്ട് ലൈനിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കാലിലെയും പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ടു ട്വൻറ്റി വോൾട്ടാണ്. അപ്പോൾ രണ്ട് കാലുകൾക്കിടയിലുമുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയായിരിക്കും? Two twenty minus two twenty volt, അതായത് സീറോ വോൾട്ട്. നമുക്കറിയാം പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഉണ്ടെങ്കിലേ കറണ്ട് ഫ്ലോ ഉണ്ടാകൂ. ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് സീറോ ആണ്. അതുകൊണ്ട് രണ്ട് കാലുകളിലൂടെ ശരീരത്തിലേക്ക് കറണ്ട് ഫ്ലോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിക് ലൈനിലെ വൈദ്യുതി പാസ് ചെയ്യുന്ന ലൈനിൽ ഇരുന്നിട്ട് പോലും കിളിക്ക് ഷോക്കടിക്കാത്തത്. ഇനി ഈ കാണിച്ചിരിക്കുന്ന കിളികളെ നോക്കിക്കേ. ഈ കളി കിളികൾക്ക് ഷോക്കടിക്കുമോ? തീർച്ചയായും ഈ കിളികൾക്ക് ഷോക്കടിക്കും. കാരണം എന്താണ് എന്ന് നോക്കാം. ഇവിടെ ഒരു കിളിയുടെ കാലിരിക്കുന്നത് ന്യൂട്രൽ വയറിലാണ്. രണ്ടാമത്തെ കിളിയുടെ കാലിരിക്കുന്നത് ടു ട്വൻറ്റി വോൾട്ട് ലൈനിലാണ്. അപ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, രണ്ട് കിളികളും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണ്? ടു ട്വൻറ്റി മൈനസ് സീറോ, അതായത് two twenty volt. Potential difference ഉണ്ടെങ്കിൽ ഹൈ പൊട്ടൻഷ്യൽ പോയിന്റിൽ നിന്നും ലോ പൊട്ടൻഷ്യൽ പോയിന്റിലേക്ക് വൈദ്യുതി പ്രവഹിക്കും. അത് ഇതാണ് ഇവിടെ രണ്ട് കിളികൾക്കും ഷോക്ക് അടിക്കാനുള്ള കാരണം. ഇനി അടുത്തതായി ഓംസ് ലോ എന്താണെന്ന് പഠിക്കാം. എന്താണ് ഓംസ് ലോ എന്നൊരു എക്സാമ്പിളിലൂടെ പഠിച്ചാലോ? ഇവിടെ നിങ്ങൾക്കൊരു സർക്യൂട്ട് കാണാം. ആ സർക്യൂട്ടിൽ ഒരു ബാറ്ററിയും ഒരു ബൾബും ഘടിപ്പിച്ചിട്ടുണ്ട് അല്ലേ? തൊട്ടടുത്ത സർക്യൂട്ടിലോ അവിടെയും ഒരു ബൾബും രണ്ട് ബാറ്ററിയുമുണ്ട്. മൂന്നാമത്തെ സർക്യൂട്ടിലോ ഒരു ബൾബും മൂന്ന് ബാറ്ററിയുമുണ്ട്. അതായത് സർക്യൂട്ടിൽ നിങ്ങൾ മൂന്ന് സർക്യൂട്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? ഒന്നാമത്തെ സർക്യൂട്ടിനേക്കാൾ രണ്ടാമത്തെ സർക്യൂട്ടിന് പ്രകാശം കൂടുതലുണ്ട്. രണ്ടാമത്തെ സർക്യൂട്ടിനേക്കാൾ മൂന്നാമത്തെ സർക്യൂട്ടിലെ ബൾബ് കുറച്ചും കൂടെ പ്രകാശം പുറപ്പെടുവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് ബാറ്ററിയുടെ എണ്ണം അല്ലെങ്കിൽ വോൾട്ടേജ് കൂടുന്തോറും ബൾബിൻ്റെ പ്രകാശം വർദ്ധിക്കുന്നു. അതായത് വോൾട്ടേജ് വി കൂടുന്തോറും കറണ്ട് I കൂടുന്നു.
അതായത് V is directly proportional to I. ഈ പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റാൻ നമുക്കിവിടെ ഒരു കോൺസ്റ്റന്റ് വാല്യൂ കൊടുക്കണം. ആ കോൺസ്റ്റന്റ് വാല്യൂ ആണ് R. V is equal to R I അല്ലെങ്കിൽ V is equal to I R, R is equal to V by I എന്നും എഴുതാം. അതായത് വി ബൈ ഐയുടെ റേഷ്യോ ഒരു കോൺസ്റ്റന്റ് ആണ്. ആ constant is equal to R at constant temperature. അതാണ് ഓംസ് ലോ എന്ന് പറയുന്നത്. ഈ ഗ്രാഫ് നോക്കിക്കേ, വോൾട്ടേജ് വൈ ആക്സിസിലും കറണ്ട് എക്സ് ആക്സിസിലുമാണ് നമ്മൾ പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്രാഫ് ഒറിജിനിൽ കൂടി പാസ് ചെയ്യുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനാണ്. ഈ സ്ട്രെയിറ്റ് ലൈനിൻ്റെ slope V by I is equal to R എന്ന കോൺസ്റ്റന്റ് ആണ് അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ അതാണ് ഓംസ് ലോ. ഓംസ് ലോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? V is directly proportional to I അല്ലെങ്കിൽ V is equal to I into R. ഇനി ഈ ഫോർമുല ഓർത്തിരിക്കാൻ ഈ കാണിച്ചിരിക്കുന്ന ട്രയാങ്കിൾ നിങ്ങളെ സഹായിക്കും. ഈ ട്രയാങ്കിൾ ഉപയോഗിച്ച് എങ്ങനെ നിങ്ങൾക്ക് ഓംസ് ലോ കണ്ടുപിടിക്കാൻ സാധിക്കുക? I is equal to V by R, R is equal to V by I, V is equal to I into R. Okay, അപ്പോൾ ഇനി പ്രോബ്ലം ചെയ്യുമ്പോഴൊക്കെ ഈ ഓംസ് ലോ ട്രയാങ്കിൾ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇക്വേഷൻ മാറിപ്പോകില്ല. അപ്പം നിങ്ങളിവിടെ കണ്ടത് എന്താണ്? ബാറ്ററിയുടെ വോൾട്ടേജ് എണ്ണം കൂടുന്നതനുസരിച്ച് ബൾബിൻ്റെ പ്രകാശം വർദ്ധിക്കുന്നു അല്ലേ? അതേപോലെ തന്നെ സർക്യൂട്ടിൽ എൽ ഇ ഡി ബൾബ് ഘടിപ്പിച്ചിരിക്കുന്നു നോക്കൂ. ആദ്യത്തെ സർക്യൂട്ടിൽ ഒരു എൽ ഇ ഡി ബൾബും ഒരു ബാറ്ററിയും, രണ്ടാമത്തെ സർക്യൂട്ടിൽ എൽ ഇ ഡി ബൾബും രണ്ട് ബാറ്ററിയും, മൂന്നാമത്തെ സർക്യൂട്ടിൽ ഒരു എൽ ഇ ഡി ബൾബും മൂന്ന് ബാറ്ററിയും. അതായത് ആദ്യത്തെ സർക്യൂട്ടിനേക്കാൾ രണ്ടാമത്തെ സർക്യൂട്ടിന് വോൾട്ടേജ് കൂടുതലാണ്, രണ്ടാമത്തെ സർക്യൂട്ടിനേക്കാൾ മൂന്നാമത്തെ സർക്യൂട്ടിൽ വോൾട്ടേജ് കൂടുതലാണ്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഒരിക്കലും ബാറ്ററിയുടെ എണ്ണം അല്ലെങ്കിൽ സർക്യൂട്ടിൻ്റെ വോൾട്ടേജ് കൂടുന്നതനുസരിച്ച് എൽ ഇ ഡി ലൈറ്റിൻ്റെ പ്രകാശത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല. എന്താണ് കാരണം? എൽ ഇ ഡി ബൾബിൻ്റെ പ്രകാശം വർദ്ധിക്കാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ സാധാരണ ബൾബിൽ പ്രകാശം വരുത്തുന്നത് ടങ്സ്റ്റൺ ഫിലമെൻറ്റ് പോലുള്ള റെസിസ്റ്ററുകളാണ്. എന്നാൽ എൽ ഇ ഡി ബൾബിൽ റെസിസ്റ്റർ ഇല്ല, നേരെ മറിച്ച് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡുകളാണ് പ്രകാശം പരത്തുന്നത്. അതുകൊണ്ടാണ് വോൾട്ടേജ് അല്ലെങ്കിൽ ബാറ്ററിയുടെ എണ്ണം സർക്യൂട്ടിൽ കൂട്ടിയിട്ടും എൽ ഇ ഡി ബൾബിൻ്റെ പ്രകാശം വർദ്ധിക്കാത്തത്. എൽ ഇ ഡി ബൾബിനെ കുറിച്ച് ഞാൻ കൂടുതൽ ഇവിടെ പറയുന്നില്ല, കാരണം നമുക്കത് അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടെ വിശദമായിട്ട് പഠിക്കാം. ഓംസ് ലോ അനുസരിക്കുന്ന മെറ്റീരിയൽസിനെ നമ്മൾ ഓമിക് മെറ്റീരിയൽസ് എന്നും ഓംസ് ലോ ഒബേ ചെയ്യാത്ത മെറ്റീരിയൽസിനെ നമ്മൾ നോൺ ഓമിക് മെറ്റീരിയൽസ് എന്നുമാണ് വിളിക്കുന്നത്.